എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു, നിർത്ത്. കെട്ടിലമ്മ ചമയാൻ വന്നേക്കണേ.
വെക്കാൻ അറിയാം, എനിക്ക് കൊടുക്കാനും അറിയാം.
ഞാൻ അത്രയ്ക്ക് വലിയ തെറ്റ് ചെയ്തോ?
എന്ത്?
എനിക്ക് ഇങ്ങനത്തെ ഒരു ശിക്ഷ തരാൻ.
എന്നാ പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറങ്ങി.
പോയി ഊഞ്ഞാലിൽ പോയിരിക്കും.
എന്ന് പറഞ്ഞാൽ എല്ലാരും ചെയ്ത പോലത്തെ ഒരു തെറ്റ്.
അതെ.
ഊഞ്ഞാലിൽ പോയിരിക്കണോ അതോ നന്മ മരത്തിന്റെ അടുത്ത് ക്യാമറ നോക്കി മോങ്ങണോ ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
അതിന് ഇങ്ങനത്തെ ഒരു
ഈ പറയണ പോലെ ബെഡിലോട്ടൊന്നും ആരും അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ.
നിന്റെ മാത്രം റീസൺ, ഇത് എല്ലാവരുടെ റീസണാണ്.
ഈ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ? എന്തിനിത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
എന്നെ മാന്തി കടിച്ചപ്പോഴത്തേക്ക് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും. വലിയ നന്മമരാവല്ലേ, ഉണക്കമരം.
അതും ശരിയാണ്.
ഇന്റൻഷലി പറയുകയും ചെയ്തു ഞാൻ മാന്തി കടിച്ചു എന്നൊക്കെ.
ഏയ്, ആ കളയരുത്, കളയരുത്.
Hello, I Mukesh Yadav Madhav. Season അവസാനിക്കാറായി, എന്നിട്ടും അടി തീരുന്നില്ല. അടി തീരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, എപ്പോഴും അടി ഉണ്ടാക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണെന്നുള്ളതാണ് ഈ സീസണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് പല സീസണുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല പല രീതിയിലുള്ള അടികൾ നമുക്ക് കാണാം. പലരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും അടിക്കെല്ലാം കാരണമുണ്ടാകുന്നത്. പക്ഷേ ഈ സീസണിൽ അങ്ങനെയല്ല, എല്ലാം കിച്ചണിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങളാണ്. അതും ആലോചിക്കേണ്ടത് അവിടെ എല്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതും അനുമോൾ തന്നെയാണ്. ഒരുപക്ഷെ ഈ ഷോയുടെ നിലവാരം തന്നെ അളക്കുന്നതായിരിക്കും ഈ അടികളല്ല. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോശം കണ്ടന്റ് എന്ന രീതിയിൽ തന്നെയാണ് ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആഴ്ചയിലും ഓരോ ആളുകളാണ് ഭക്ഷണത്തിന് വേണ്ടി അടി കൂടുന്നത്. ഈ സീസൺ തുടങ്ങിയ നാൾ മുതലേ ഓരോ വ്യക്തികളും ഭക്ഷണത്തിന് വേണ്ടി നല്ല രീതിയിൽ അടി കൂടിയിട്ടുള്ളൊരു സീസണായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പോയ സ്ഥലമെന്ന് പറഞ്ഞാൽ ആ കിച്ചൺ തന്നെയാണ്. എന്തോ ഇതൊക്കെ കണ്ടിട്ട് വേണമെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്, ആ സ്ഥലം കൊള്ളത്തില്ല, അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് വേണമെങ്കിൽ പലരുടെയും ആർമിക്കാർ പറയുമായിരിക്കും. പക്ഷെ വാസ്തവം അങ്ങനല്ല. മത്സരാർത്ഥികളുടെ തനി ഗുണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിലെല്ലാ മത്സരാർത്ഥികളും ഉണ്ട് എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇനി ആരുടെയൊക്കെ ആർമിക്കാരെ തള്ളിക്കളഞ്ഞാലും ഇതാണ് സത്യം. എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി നല്ല രീതിയിൽ അടി കൂടുന്നുണ്ട്, അതിനെ ചൊല്ലി കള്ളം പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇത്രയും നാളും കണ്ടന്റായിട്ട് വന്നത്. എനിക്ക് തോന്നി അവർക്ക് വേറെ കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് തന്നെ ആവർത്തിക്കുകയാണോ എന്ന് വരെ സംശയം തോന്നുന്നുണ്ട്. കാരണം ഓരോ ആഴ്ചയും ഓരോരുത്തർ അടങ്കലെടുത്തേക്ക് പോകാൻ തോന്നുന്നു. കിച്ചണിൽ ഞാനിന്ന് വഴക്കുണ്ടാക്കും, നിങ്ങൾ പ്രതിസ്ഥാനത്തേക്കണം, അടുത്ത ആഴ്ച മറ്റൊരാളായിരിക്കണം ഈ വഴക്ക് കൊണ്ടുപോകേണ്ടത് എന്ന രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് സീസൺ സെവനിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു പ്രേക്ഷകന് തോന്നുന്നതാണ് ഇവർക്ക് ഈ കിച്ചൺ കേസും അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന് വേണ്ടിയുള്ള അടിയല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അത് തന്നെയാണ് പലരും ചോദിക്കുന്നത്. പ്രേക്ഷകർ ഇത് ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, എന്നിട്ടും ഇവർ ആവർത്തിക്കുന്നു. എന്തായാലും ഇപ്രാവശ്യത്തെ ഒരു അടിക്ക് പ്രത്യേകതയുണ്ട്. നല്ല രണ്ട് കൂട്ടുകാർ തന്നെയാണ് അടി ഉണ്ടാക്കുന്നത്. അതും പട്ടായ ഗേൾസ് എന്നൊക്കെ പറഞ്ഞുള്ള വലിയൊരു ഗ്രൂപ്പായിരുന്നു. കഴിഞ്ഞ വീക്കെൻഡിൽ ഭക്ഷണത്തിന് വേണ്ടി ഘോരം പ്രസംഗിച്ച ആ വ്യക്തികളെല്ലാം ഈ അടിയിലുണ്ട്. അന്ന് നമ്മൾ പലരെയും ക്രൂശിച്ചിരുന്നു. നെവിനെക്കുറിച്ചും ആര്യനെക്കുറിച്ചും അക്ബറിനെക്കുറിച്ചും എല്ലാം നമ്മൾ കുറ്റം പറഞ്ഞിരുന്നു. അത് അവരുടെ ഭാഗത്ത് കുറ്റമുണ്ട്. പക്ഷേ ഇപ്പോൾ അവരെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നെവിനും അക്ബറും കിച്ചൺ വിട്ടു ഇപ്പോൾ വെസലിലാണ്. അതുപോലെ തന്നെ ആര്യൻ പുറത്തുമായി.
എന്നിട്ടും എന്തുകൊണ്ട് കിച്ചണിനകത്ത് അടി വന്നു? അപ്പോൾ നെവിനും അക്ബറും ആര്യനും മാത്രമല്ല പ്രശ്നക്കാർ, അവിടെയുള്ള മറ്റുള്ളവരും ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രശ്നക്കാർ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പലരും കാണാത്ത പല കാര്യങ്ങളും അവിടെ നടന്നിരുന്നു. ഡ്യൂട്ടി ചെയ്യാൻ മറക്കുന്നൊരു കാര്യം അതവിടെ നടന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയണമല്ലോ, പട്ടായ ഗേൾസ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് അവർ മൂന്നാളുകളും ഡ്യൂട്ടി ചെയ്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ആരൊക്കെ പറഞ്ഞു അവരെല്ലാം ട്രോളിലേക്കാണ് പോയത്. ഇനിയിപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ട് നീ ആരാടാ ഇതൊക്കെ പറയുന്നത് ചോദിച്ചാലും അതെനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. പറയാനുള്ളത് വ്യക്തമായിട്ട് പറയും. ഇനി അനീഷ് ആണെങ്കിൽ തന്നെ കഴിഞ്ഞ ആഴ്ച ഫേവറിസമാണ് കാണിച്ചത്. കാരണം ഡ്യൂട്ടി ചെയ്തില്ല എന്നുള്ള കാര്യം അവിടെ എടുത്തു പറയേണ്ട കാര്യം തന്നെയായിരുന്നു. അത് അനീഷും എടുത്തു പറഞ്ഞില്ല എന്നുള്ളത് അനീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണ്. ഓക്കെ, അക്ബറിനെയും നെവിനെയും ആര്യനെയും ഒക്കെ തകർക്കാൻ വേണ്ടിയായിരിക്കും അവരങ്ങനെ ചെയ്തത്. അവർ ചെയ്ത വലിയ തെറ്റിന് അനീഷ് കണ്ണടച്ചതായിരിക്കാം. എന്നാലും ഈ സീസണിലെ തുടക്കം പോലെ നമ്മൾ കാണുന്നതാണ് ഏറ്റവും വലിയ മടി പിടിച്ചൊരു വ്യക്തിയുണ്ട് അവിടെ, ആദില എന്ന് പറയുന്ന വ്യക്തി. ആദില ഡ്യൂട്ടി ചെയ്യാൻ വലിയ മടിയുള്ളൊരു വ്യക്തിയാണ്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അത് പല ആവർത്തി പല ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ആദിലയുടെ പാർട്ട്ണറും പറയുന്നുണ്ട്, ആദില നല്ലൊരു മടിച്ചിയാണ്, ഇവളെ എങ്ങനെ സഹിക്കും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ആൾ കുറഞ്ഞ സമയത്ത് ആദിലയെ പിടിച്ച് കിച്ചൺ ടീമിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ കിച്ചൺ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് സംഭവിച്ചത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ആദിലെ കിച്ചൺ ടീമിലിട്ട നൂറേ വേണം പറയാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ പ്രശ്നമാണ് ഉണ്ടായത്. അടുക്കള കൊണ്ടുപോകാൻ അറിയാത്ത മൂന്ന് പേര് അടുക്കളയിൽ വന്നു. അതും പാചകം നല്ല രീതിയിൽ അറിയാത്ത ആര്യനും അക്ബറുമാണ് ആ അടുക്കളയിലെ സഹായിയായിട്ട് വന്നത്. അത് തന്നെയായിരുന്നു ആ മൂന്ന് ക്യാപ്റ്റന്മാരുടെയും വീഴ്ചയെന്ന് എടുത്തു പറയേണ്ടതാണ്. അതിൽ തുടങ്ങിയതാണ് പിന്നെ പ്രശ്നങ്ങളെല്ലാം. നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ല, അത് സമയത്ത് കൊടുക്കാൻ അറിയത്തില്ല, അത് സന്തോഷത്തോടെ വിളമ്പാൻ അറിയത്തില്ല. ഇതൊക്കെ തന്നെയായിരുന്നു ആ കിച്ചൺ തകരാനുള്ള ഏറ്റവും വലിയ കാര്യവും. ഇവിടെ ഓർക്കേണ്ടത്, കിച്ചൺ ടീമിൽ വർക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം പാചകം ചെയ്യാനും ഇല്ലെങ്കിൽ സഹായിക്കാനുമുള്ള മനസ്സ് മറ്റുള്ളവർക്ക് കാണണം. അവിടെ എപ്പോഴും അവരുടെ പ്രസൻസ് കാണണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ അനുമോളുടെ കൂടെയുള്ള രണ്ട് പേർ എന്ന് പറയുന്നത് ഒന്ന് ആദിലയും ഒന്ന് സാബുമോനുമാണ്. ആദിലയ്ക്കും നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയത്തില്ല, സാബുമോനും നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ അറിയത്തില്ല. അതിനിടയ്ക്ക് ഏറ്റവും മടി പിടിച്ച ഒരു വ്യക്തിയാണ് ആദില. ആ ആദിലയെ കിച്ചൺ ടീമിൽ എടുത്ത് ഇട്ടതും പിന്നെ എല്ലാ ജോലികളും ചെയ്യേണ്ടത് അനുമോൾ തന്നെ ആയിരിക്കും. അവിടെ അനുമോൾക്കും കുറേ പ്രത്യേകതയുണ്ട്. നമ്മൾ ആദ്യം മുതലേ കണ്ടുവരുന്നതാണ്. അനുമോൾ നല്ല രീതിയിൽ കുക്ക് ചെയ്യും, പാചകം ചെയ്യും. പക്ഷേ വിളമ്പി കൊടുക്കുമ്പോൾ അവിടെയാണ് പ്രശ്നം. വിളമ്പി കൊടുക്കുമ്പോൾ അനുമോൾ കുറച്ച് അഗ്രസീവ് ആവുകയും കുറച്ച് നിർബന്ധം പിടിക്കുകയും ഇങ്ങനെ വേണം ചെയ്യാൻ, ഞാൻ ഇഷ്ടമുള്ളതുപോലെ വിളമ്പും എന്ന രീതിയിൽ പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇതെടുത്തു പറയുന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, അവൾ പാർഷ്യാലിറ്റി കാണിക്കും, പലർക്കും പല രീതിയിലാണ് വിളമ്പുന്നത്, എനിക്കിങ്ങനെ വിളമ്പി അങ്ങനെ വിളമ്പി, ഞാൻ പ്ലേറ്റ് കൊണ്ട് ചെല്ലുമ്പോൾ എന്നെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ മട്ടൻ കട്ടെടുത്തുകൊണ്ട് പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് പട്ടായ ഗേൾസിൻ്റെ വല്യേട്ടനായ ഷാനവാസ് തന്നെയാണ്. അതിൻ്റെ പേര് ഷാനവാസും അനുമോളും തമ്മിൽ നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വഴക്കുണ്ടായിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ അതേ സ്ഥാനത്ത് നിൽക്കുന്ന ആദിലയാണ്. ഒരുപക്ഷെ മടി കൊണ്ട് പല ജോലികളും ചെയ്യാത്തത് കൊണ്ടും വിളിച്ചാൽ വരാത്തത് കൊണ്ടും എല്ലാം അനുവിൻ്റെ മനസ്സിൽ ആ ഒരു ദേഷ്യം കാണുമായിരിക്കും. നീ എത്ര സുഹൃത്തെന്നൊക്കെ പറഞ്ഞാലും ചില കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ, ഡ്യൂട്ടി നല്ല രീതിയിൽ ചെയ്യാതിരിക്കുമ്പോൾ, സഹായത്തിന് വരാതിരിക്കുമ്പോൾ, പറഞ്ഞു പറഞ്ഞ് മടുക്കുമ്പോൾ ഒരു മനസ്സിലൊരു ചെറിയ വേദന കാണും. അതിനി എത്ര കൂട്ടുകാരിയായാലും ഇനി വീട്ടുകാരായാലും സ്വന്തക്കാരായാലും. അങ്ങനെയുള്ളപ്പോൾ ഈ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് വന്ന് കൊട്ടേഷനും കൂടെ വിടാൻ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അനുവിൻ്റെ റിയൽ സ്വഭാവം പുറത്തു വരികയും ചെയ്യും. അത് തന്നെയാണ് നമ്മൾ കണ്ടത്. നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നു, സാധനങ്ങൾ തുല്യമായിട്ട് വീതിക്കാതെ വരുന്നു. അങ്ങനെ കാണുമ്പോഴാണ് അവിടെയുള്ള മത്സരാർത്ഥികളും ഇതിനെ ചോദ്യം ചെയ്യുന്നത്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, അനുവിന് ഏറ്റവും കൂടുതൽ എതിരായിട്ട് നിൽക്കുന്നത് കിച്ചൺ ടീമിലുള്ളവർ തന്നെയാണ്. ഒന്ന് ആദിലയും ഒന്ന് സാവുമോനും. സാവുമോനൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും വലിയ വിഷയം നടക്കണം. അത് നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ സാവുമോനൊക്കെ വാ തുറക്കത്തുള്ളൂ. അല്ലാതെ സാവുമോനൊക്കെ വാ തുറന്നെന്ന് പറയുകയാണെങ്കിൽ വളരെ റെയറായിട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഒരുപക്ഷെ ഈ സീസണിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാവുമോൻ്റെ ആകെ പ്രസൻസ് തോന്നിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു അടിക്ക് മെയിനായിട്ടുള്ളൊരു കണ്ടന്റ് കൊടുക്കുകയും കാര്യങ്ങൾ വൃത്തിയായിട്ട് അനുമോളെ പോലുള്ളൊരു സ്ട്രോങ് പ്ലെയറുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു. ഇതുവരെ അക്ബറിൻ്റെ അടുത്തും മറ്റാളുകളുടെ അടുത്തുമായിരുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് സാവുമോൻ ഉൾപ്പെടെയുള്ള അനുമോളുടെ കൂട്ടുകാർ തന്നെയാണ് പറയുന്നത്, നീ കാണിക്കുന്നത് ശരിയല്ല, കിച്ചണിൽ ഇത്രയും സാധനങ്ങൾ ഇരിപ്പുണ്ടല്ലോ, എന്തുകൊണ്ട് എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുന്നില്ല, എന്തിന് മാറ്റി വയ്ക്കുന്നു, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂട്ടുകാർ തന്നെ പറയുമ്പോൾ ജനങ്ങൾ മറിച്ചൊന്ന് ചിന്തിക്കാം, ഇത് കിച്ചണിൻ്റെ പ്രശ്നമാണോ അതോ അനുമോളുടെ പ്രശ്നമാണോ എന്ന്. കാരണം അനുമോൾ പറയുന്ന കുറേ സിദ്ധാന്തങ്ങളുണ്ട്. എല്ലാവർക്കും ഭക്ഷണം ഒരുപോലെ വിളമ്പണം, അവരെ സന്തോഷിപ്പിച്ച് വിടണം, നല്ല ഭക്ഷണം കൊടുക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുന്നത് എന്ന് പറയുന്ന അനുമോൾ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ജനങ്ങളായാലും കൂടെയുള്ളവരായാലും തിരിച്ച് പ്രതികരിക്കും. അവർ വിചാരിക്കുകയും ചെയ്യും, അനുമോൾ എന്താ ഇങ്ങനെ പറയുന്നത്, ഇത് ശരിയായുള്ള കാര്യമല്ലല്ലോ, അപ്പോൾ അനുമോൾ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് വരെ ചിന്തിക്കും. ഇതിനോടകം തന്നെ അനുമോൾക്ക് നല്ല പേരുകളാണ് വന്നിരിക്കുന്നത്. പലതരം കള്ളിന്നും ഒക്കെ പറഞ്ഞ് അനുമോൾ തന്നെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അതായത് ജിസേലുള്ള സമയത്ത് ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞതെല്ലാം നമ്മൾ ഓർക്കേണ്ടതാണ്. അന്ന് നമ്മൾ ജിസേലിനെയാണ് കുറ്റപ്പെടുത്തിയത്. അത് ജിസേലിൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്. കാരണം കാണാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് അനുമോളെ കുറ്റപ്പെടുത്തിയതും അനുമോൾ തിരിച്ച് ചൂടായതും അങ്ങോട്ടും ഇങ്ങോട്ടും അടി വേറെ ഉണ്ടായ സമയമായിരുന്നു അത്. പക്ഷേ അന്നൊക്കെ അനുമോളുടെ അടുത്ത് ന്യായം ഉണ്ടായിരുന്നു. കാരണം ജിസേൽ ചെയ്യുന്ന പല കാര്യങ്ങളും റോങ്ങായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അതൊക്കെ എടുത്തു പറയാനുള്ള മനസ്സ് കാണിച്ചത് അനുമോൾ മാത്രമായിരുന്നു. മറ്റുള്ള വാഴകൾ എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ, മറ്റുള്ള വാഴകൾ എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ ഒന്നും എടുത്തു പറയാതെ ജിസേലിൻ്റെ വാലയിൽ തൂങ്ങി നടക്കുന്നു എന്നായിരുന്നു അന്ന് അനുമോൾ തന്നെ പറഞ്ഞിരുന്നത്. അമ്മാരെല്ലാം പെങ്കോന്നന്മാരാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അന്ന് കയ്യടി കിട്ടിയത് എന്തുകൊണ്ടായിരുന്നു? അനുമോൾ ജിസേലിൻ്റെ തെറ്റുകുറ്റങ്ങൾ എടുത്തു പറഞ്ഞ് കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് അനുമോളെ അന്ന് സപ്പോർട്ട് ചെയ്തത്. പക്ഷേ എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഏറ്റവും വലിയ ശക്തിയായിട്ട് വളരുന്നതും ഇവരുടെ ഗ്രൂപ്പ് തന്നെയാണ്, പട്ടായ ഗ്രൂപ്പ്. ആ മൂന്ന് പെൺകുട്ടികളാണ് അവിടെ കാര്യങ്ങൾ നീക്കുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ വീക്കിൽ മൂന്ന് ശക്തരായ ആണുങ്ങളുണ്ടായിട്ടും, അതായത് അക്ബറും നെവിനുമെല്ലാം ഇവരുടെ മുന്നിൽ മുട്ട് മടക്കേണ്ട അവസ്ഥയാണ് വന്നത്. അതും ഒരേ ഒരു കാരണത്തിൻ്റെ പേരിൽ. കറക്റ്റ് സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ല, ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾക്ക് സ്കിപ്പായി പോയി, ഞങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായി, അതുകൊണ്ട് ഞങ്ങൾ ജോലി ചെയ്യുന്നില്ല, ഞങ്ങൾ നിങ്ങളെ ക്യാപ്റ്റനായിട്ട് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്ന ബട്ടായ ഗേൾസ് തന്നെയാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. അവരുടെ ചേരി തന്നെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും അക്ബറിൻ്റെയും നെവിൻ്റെയും മണ്ടയിലോട്ട് ഇടേണ്ട ഒരാവശ്യമില്ല. അവരിതിനകത്ത് പ്രതികളല്ല, അവർ വെസൽ കഴുകുക എന്നുള്ള ജോലി അല്ലാതെ മറ്റൊന്നുമില്ല. ഇന്നലെ മുതലേ നമ്മൾ കണ്ടതാണ്, അനുമോൾ പല ആവർത്തി ആദിലെ വിളിക്കുന്നുണ്ട്, വരൂ കിച്ചണിൽ നിൽക്കൂ, എൻ്റെ കൂടെ സഹായിക്കൂ, നീ എന്തിനാണ് അവിടെ പോയിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ആദിലയുടെ മടിയെടുത്ത് പറയണം. ആദില നല്ലൊരു മടിച്ചിയാണ്, എല്ലാ ജോലിയും അനുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ അവിടെയൊക്കെ ക്യാപ്റ്റൻ ഇടപെടാമായിരുന്നു. നീ എപ്പോഴും അടുക്കളയിൽ തന്നെ ഇരിക്കണം, നീ പല കാര്യങ്ങൾക്കും വെളിയിൽ പോകരുത്, അനുവിൻ്റെ കൂടെ സഹായത്തിന് കാണണം എന്ന് നൂറയ്ക്ക് വ്യക്തമായിട്ട് പറയാമായിരുന്നു. നൂറ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നൂറ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്യിപ്പിക്കണമായിരുന്നു. കാരണം നൂറയുടെ പാർട്ട്ണറല്ലേ. അവിടെ എന്തിനും എല്ലാ കാര്യത്തിലും ഇപ്പോഴും ഒരുപോലെ മത്സരിക്കുന്ന രണ്ട് വ്യക്തികളാണ്, ഗ്രൂപ്പായിട്ട് തന്നെ മത്സരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ആദിലയും നൂറയും. രണ്ട് ഇൻഡിവിജ്വൽ ആയെന്ന് പറഞ്ഞതൊക്കെയും ഇപ്പോഴും പല കാര്യങ്ങളും തീരുമാനിക്കുന്നതും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതുമെല്ലാം ഇവർ ഒരുമിച്ചാണ്. അവരൊരു ഗ്രൂപ്പ് പോലെ തന്നെയാണ് കളിക്കുന്നത്. ഒരുപക്ഷെ ആദിലയോ നൂറയോ ആരെങ്കിലും ഒരാൾ നേരത്തെ ഔട്ടായിരുന്നെങ്കിൽ മറ്റുള്ളവർ അവിടെ നിന്ന് കുഴഞ്ഞേനെ. കാരണം ആരെങ്കിലും എന്തെങ്കിലും ഒരു ന്യായം ഉന്നയിച്ച് വരികയാണെങ്കിൽ അവിടെ മറ്റൊരാളെ സഹായിക്കാൻ വരും, പ്രൊട്ടക്റ്റ് ചെയ്യാൻ വരും. അത് രണ്ടുപേരുടെ വർത്തമാനത്തിൽ ഒരാളുടെ വാചകങ്ങൾ മുങ്ങിപ്പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരോട് അധികം പേരും ഉടക്കാൻ ചെല്ലാത്തതും കാര്യങ്ങൾ തുറന്നു പറയാത്തതും. അത് അവർക്ക് തന്നെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂറ എല്ലാ ടാസ്കും ജയിച്ച് ഫൈനലിൽ എത്തിയെന്ന് പറഞ്ഞാലും നൂറയെ ആദിലയൊക്കെ വലിയ ഗെയിമറാണെന്ന് തോന്നിയിട്ടില്ല. അവിടെ അതിനും വലിയ ഗെയിമേഴ്സ് അവർ ഉണ്ട്, കണ്ടന്റ് കൊടുക്കുന്നവരുണ്ട്. ഇവിടെ ആലോചിക്കേണ്ടത് അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് അവർക്കവിടെ സർവൈവ് ചെയ്ത് പോകാൻ കഴിയുന്നത്. അല്ലാത്ത പക്ഷം ഒരാൾ പുറത്ത് പോയെങ്കിൽ മറ്റേ ആൾ എത്രമാത്രം വീക്കാവുമെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അത് സംഭവിക്കാത്തതും അവിടെയുള്ള മത്സരാർത്ഥികളുടെ കഴിവുകേടെന്നേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം രണ്ടുപേരെ ഒരുമിച്ച് നോമിനേഷൻ ഇടത്തില്ല. എപ്പോൾ നോക്കിയാലും ഒരാൾ സേഫാവും, മറ്റേ ആൾ നോമിനേഷൻ വരും. അങ്ങനെയാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അവരെ മാത്രം കുറ്റപ്പെടുത്തുകയല്ല, അനുമോളുടെ കയ്യിലും കുഴപ്പങ്ങളുണ്ട്. അനുമോളുടെ ചില വാശികൾ അത് നിർത്തിയില്ലെങ്കിൽ അത് അനുമോളുടെ വോട്ടിനെ തന്നെ ആയിരിക്കും ബാധിക്കുന്നത്. ഒരു പക്ഷേ ഈ സീസണിൻ്റെ വിന്നറാവാൻ ചാൻസ് കൂടുതലുള്ളൊരു വ്യക്തിയാണ് അനുമോള്. അങ്ങനെയുള്ള അനുമോള് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതും കണ്ടുമടുത്ത വിഷയങ്ങൾ, കിച്ചൺ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടക്കുന്ന ഭക്ഷണത്തിന് വേണ്ടിയുള്ള അടി ഈ സീസൺ തുടങ്ങിയ ആഴ്ച മുതൽ തുടങ്ങിയതാണ്. അത് കണ്ട് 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 ജനങ്ങൾ തന്നെ ഇപ്പം പറയാൻ തുടങ്ങി, കിച്ചൺ ഇല്ലെങ്കിൽ ഒരു കണ്ടന്റും അവിടെ ഇല്ല, അല്ലാത്ത പക്ഷം വേറൊരു വ്യത്യസ്തമായുള്ള ഒരു കണ്ടന്റും വെളിയിലേക്ക് പോകുന്നില്ല. അത് തന്നെയാണ് ഈ സീസണിൻ്റെ പരാജയമെന്നാണ് ജനങ്ങളും വിലയിരുത്തുന്നത്. ഞാൻ പലപ്പോഴും ഈ സീസൺ കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളതും അത് തന്നെയാണ്. നല്ല രീതിയിലുള്ള കണ്ടന്റുകളല്ല കൂടുതലും പുറത്തോട്ട് പോയേക്കുന്നത് എന്നുള്ളതും വിഷമമുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ മത്സരാർത്ഥികളുടെ നിലവാരവും എടുത്തു പറയേണ്ടതാണ്. ഈ സീസണിൽ ആർക്കും ഒരു വലിയ ജനപിന്തുണ കിട്ടിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കാരണം അവിടെയുള്ളവരുടെ സ്ഥിതിഗതികൾ ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് അനുമോളാണെങ്കിൽ നാളെ അനീഷ്, നാളെ അനീഷാണെങ്കിൽ മറ്റന്നാൾ ഷാനവാസ്. ആ രീതിയിലാണ് ഈ സീസണിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ അധികം ആഴ്ചകളൊന്നുമില്ല, ഇനി രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങൾക്കൊന്നും ഇനി അവിടെ കാര്യമില്ല. ഇനി അവർ പറയുന്നത് എന്താണ്, അവർ കൊടുക്കുന്ന കണ്ടന്റ് ഏതാണ്, അത് കണ്ട് ബിഗ് ബോസിലെ പ്രേക്ഷകരെ വിലയിരുത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഈ കിച്ചൺ കേസ് അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ നല്ല കണ്ടന്റ് കൊടുക്കും ബിഗ് ബോസേ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിച്ചണിൻ്റെ ഈ അടിപിടിയും സാധാരണ നമ്മൾ ഈ സീസണിൽ കാണാറുള്ള ഒരു അടി പോലെ ആയിരിക്കും. ഭക്ഷണത്തിന് വേണ്ടി അടി കൂടുന്നൊരു കണ്ടന്റ് അത്രമാത്രമായി കാണുന്നു. ചിലരുടെയൊക്കെ വാശികൾ വിട്ടുമാറുന്നില്ല, അത് തുടർന്നുകൊണ്ട് പോകുന്നു. അത് പലരെയും ജനങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങളും തുറന്നു കാട്ടുന്നു. അത് ചിലപ്പോൾ അവസാന നിമിഷമെങ്കിലും ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടി കൊണ്ടുവരുന്ന സംഭവങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എന്തിനു വേണ്ടി അടിയുണ്ടാക്കിയോ അവർ തന്നെ ഇപ്പോൾ പ്രശ്നക്കാരായി തീരുന്നു എന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ തിരക്കഥ. ഇനി ലാലേട്ടൻ ഇതിനെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നതെന്നും കൂടെ നമുക്ക് കേൾക്കേണ്ടതാണ്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.